പ്രൈസ് ഗോഡ്. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇന്ന് Women's Day ആയിട്ട്, ഇന്റർനാഷണൽ വേൾഡ് Women's Day ആയിട്ട് എല്ലാ സ്ഥലത്തും ആഘോഷിക്കുമ്പോൾ, പല പല മീറ്റിങ്ങുകൾ, പല പല കാര്യങ്ങൾ ആ, ചെയ്യുമ്പോൾ ഹാപ്പി Women's Day എന്നാണ് പറയുന്നത്. ഇന്ന് സ്ത്രീകളെ ഹാപ്പിയോടെ ആണോ കാണുന്നത് എന്ന് നാം നോക്കിക്കാണണം. എന്നാൽ ഈ വർഷത്തെ തീം ആണ് സമത്വത എന്നുള്ളത്. നമുക്ക് ആ സമത്വത ബൈബിളിൽ പഠിപ്പിക്കുന്നോ, ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടോ എന്ന് നമുക്ക് ഒന്ന് നോക്കി കാണാമോ? ബൈബിളിൽ പുതിയ നിയമത്തിൽ ഗലാത്യർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം അതിന്റെ ഇരുപത്തി എട്ടാം വാക്യത്തിൽ ഇങ്ങനെ നമുക്ക് വായിക്കുവാൻ സാധിക്കും. അതിൽ യഹൂദനെന്നും യവനെന്നും എന്നില്ല, ദരിദ്രനെന്നും സ്വതന്ത്രനെന്നും എന്നില്ല, ആണും പെണ്ണും എന്നും ഇല്ല, നിങ്ങളെല്ലാവരും ക്രിസ്തു യേശുവിൽ ഒന്നത്രേ എന്നാണ് ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ബൈബിൾ തന്നെ പഠിപ്പിക്കുന്നു, സമത്വത്തെയാണ് ദൈവം ബൈബിൾ പഠിപ്പിക്കുന്നത്. ക്രിസ്ത്യാനിറ്റി എല്ലാവരും ചിന്തിക്കുന്നത് ആൺ മേധാവിത്വം, മെയിൽ മേധാവിത്വമാണ് ഉള്ളത് എന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത്. ഇല്ല, ക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്നത്, ദൈവം നമ്മെ പഠിപ്പിക്കുന്നത് ആണും പെണ്ണും എന്നുള്ളത് ബൈബിളിൽ പ്രത്യേകതയില്ല. അവർക്ക് സമത്വതയാണ് ദൈവം വച്ചിരിക്കുന്നു എന്നുള്ളതാണ് നാം ഈ വാക്യത്തിൽ കാണുന്നത്. അങ്ങനെ ദൈവം ആണും പെണ്ണും എന്ന് ഇല്ല എന്ന് പറയുമ്പോൾ അവിടെ സമത്വത്തെയാണ് കാണിക്കുന്നത്. നിങ്ങൾ എല്ലാവരും ക്രിസ്തു യേശുവിൽ ഒന്നത്രേ എന്നാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്നാൽ ഇന്ന് സമൂഹത്തിൽ നാം നോക്കുമ്പോൾ, പള്ളികളിൽ നാം നോക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് തിമത്തിയിൽ എഴുതിയിരിക്കുന്നത് പോലെ സഭയിൽ സ്ത്രീകൾ മിണ്ടാതിരിക്കണം എന്നുള്ളത് വച്ചാണ് എല്ലാവരും സംസാരിക്കുന്നത്. സ്ത്രീകൾക്ക് സമത്വത്തെയാണ് ദൈവം ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിൽ മൂന്നാം അധ്യായം അതിന്റെ ഇരുപത്തെട്ടാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കർത്താവ് നമ്മെ പുരുഷനെന്നോ സ്ത്രീയെന്നോ വേർതിരിച്ചല്ല കാണുന്നത്. കർത്താവ് തന്റെ മക്കൾക്ക് കൊടുക്കുവാൻ ആഗ്രഹിക്കുന്ന ഏത് അനുഗ്രഹങ്ങളും തുല്യമായി ഒരുപോലെ ദൈവത്തിന്റെ മക്കൾ എന്ന് അവകാശപ്പെടുന്ന ഓരോ വ്യക്തി ജീവിതങ്ങൾക്കും നൽകുമെന്നുള്ളതാണ് ഇരുപത്തി ഒമ്പതാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ക്രിസ്തുവിനുള്ളവർ എങ്കിലോ നിങ്ങൾ അബ്രഹാമിന്റെ സന്തതിയും വാഗ്ദത്ത പ്രകാരം അവകാശികളും ആകുന്നു. ക്രിസ്തു യേശുവിൽ ഉള്ളവർ എങ്കിൽ നിങ്ങൾ അബ്രഹാമിന്റെ സന്തതിയും വാഗ്ദത്ത പ്രകാരം അവകാശികളും ആകുന്നു എന്ന് നമുക്ക് ഇരുപത്തി ഒമ്പതാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അബ്രഹാമിനും അബ്രഹാമിന്റെ സന്തതികൾക്കും വച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ തുല്യമായിട്ട് ആണെന്നോ പെണ്ണെന്നോ സ്ത്രീയെന്നോ പുരുഷനെന്നോ വേർതിരിവില്ലാതെ കർത്താവ് നിങ്ങൾക്ക് തരും എന്ന്. ക്രിസ്തുവിന്റെ മക്കളാണ് നിങ്ങൾ, ക്രിസ്തുവിൽ ഉള്ളവരാണ്, ക്രിസ്തുവിൽ ജനിച്ചവരാണെങ്കിൽ തുല്യത ദൈവം അവിടെ നമുക്ക് നൽകിയിരിക്കുന്നു എന്നാണ് ഇവിടെ വചനം നമ്മെ പഠിപ്പിക്കുന്നത്. ക്രിസ്തുവിന്റെ മക്കളാണെങ്കിൽ അബ്രഹാമിന്റെ സന്തതികളാണ്. അബ്രഹാമിന്റെ സന്തതികൾക്ക് അബ്രഹാമിന് എന്തെല്ലാം അനുഗ്രഹങ്ങളാണോ അബ്രഹാമിന്റെ സന്തതികൾക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളെല്ലാം സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ ദൈവം നൽകുമെന്നാണ് അവിടെ വ്യക്തമാക്കുന്നത്. ഞാനൊരു ചെറിയ Women's Day കുറിച്ച് ഒരു ചെറിയൊരു ടിപ്പ് ഇതിനു മുന്നായിട്ട് ഇട്ടായിരുന്നു. പക്ഷേ അവിടെ നമുക്ക് ഞാൻ അതിൽ സൂചിപ്പിച്ചിരുന്നു അനേകം സ്ത്രീരത്നങ്ങളെ കുറിച്ച്. ദൈവം തന്റെ ദൗത്യത്തിനായിട്ട് തിരഞ്ഞെടുത്ത അനേകം ദൈവഭക്തകളെ, സ്ത്രീകളെ, ദൈവം ഒരു സ്ത്രീയെ ഈ ഭൂമിയിൽ സൃഷ്ടിച്ചു ഉണ്ടെങ്കിൽ അവന്റെ പ്രവൃത്തിക്കു വേണ്ടിയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ഓരോ സ്ത്രീകളിലൂടെയും ദൈവത്തിന്റെ വലിയ പ്രവൃത്തികൾ അവിടെ ചെയ്യപ്പെട്ടതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. നമുക്ക് സാറായെ കാണുമ്പോൾ നമുക്ക് അവിടെ കാണുവാൻ സാധിക്കുന്നതാണ്, ഒരു ബലമുള്ള ഒരു സ്ത്രീയായിരുന്നു, സ്ട്രോങ് വിമൺ ആയിരുന്നു സാറ. എന്തെല്ലാം പരിഹാസങ്ങളും നിന്ദകളും പ്രതികൂലങ്ങളും കടന്നു വന്നപ്പോഴും തന്റെ ഭർത്താവിനോടൊപ്പം ചേർന്ന് ക്രിസ്തുവിനെ, ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ദൈവഭക്തിയിൽ ആയിരുന്നു കൊണ്ട് താഴ്ന്നിരുന്നു കൊണ്ട് ദൈവം നൽകിയിരിക്കുന്ന വാഗ്ദത്തങ്ങൾക്ക് പ്രത്യാശയുള്ളവളായി ഇരുന്നു കൊണ്ട് ഇസ്രായേൽ എന്ന തലമുറയ്ക്ക്, ഇസ്രായേൽ വംശത്തിന് തന്നെ ജന്മം കൊടുക്കുവാനായിട്ട് ദൈവം തിരഞ്ഞെടുത്ത വ്യക്തിയായിരുന്നു സാറ. ആ സാറയിലൂടെയാണ് ഇസ്രായേൽ ജനനം കൊണ്ടത്. ഇസ്രായേൽ എന്ന, അതായത് ഇന്നത്തെ ഇസ്രായേൽ എന്ന് പറയുന്നത് ക്രിസ്തു മതം, യഹൂദ മതമാണ്. പക്ഷേ ആ യഹൂദന്മാരുടെ വംശപരമ്പരയായിട്ടാണ് ഇന്ന് ക്രിസ്ത്യാനികളെ മൊത്തം കാണുന്നത്. ക്രിസ്ത്യാനികൾക്ക് ജന്മം കൊടുക്കുവാൻ ക്രിസ്തു സാറയിലൂടെ, സാറയുടെ തലമുറകളിലൂടെ ആണ് കടന്നു വന്ന് മേരിയിൽ എത്തിച്ചേർന്ന് ക്രിസ്തു അവിടെ ജന്മമെടുക്കുവാൻ ഇടയായി തീർന്നത്. നമുക്ക് ബൈബിൾ പരിശോധിക്കുമ്പോൾ നമുക്കത് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. അതുപോലെ തന്നെ റിബേക്ക, റിബേക്ക ഒരു സ്ട്രോങ് ആയിട്ടുള്ള സ്ത്രീ തന്നെയായിരുന്നു. വളരെ ദൈവഭയമുള്ള ഒരു സ്ത്രീ തന്നെയായിരുന്നു. ഇസഹാക്കിന് വേണ്ടി ഒരു ഭാര്യയെ തിരഞ്ഞെടുക്കുവാനായിട്ട് ഏലിയാസർ കടന്നു പോയപ്പോൾ ഏലിയാസർ ദൈവത്തോട് പറഞ്ഞു, എൻ്റെ ഈ ഒട്ടകങ്ങൾക്കെല്ലാം എനിക്ക് വെള്ളം തരുന്നതിനോടൊപ്പം വെള്ളം കൊടുക്കുന്ന സ്ത്രീ ഏതാണോ അവൾ ആയിരിക്കും എൻ്റെ കൊച്ചു യജമാനന്റെ വൈഫ് എന്ന്. അങ്ങനെ ദൈവം കണ്ടെടുത്ത വ്യക്തിയാണ് റിബേക്കയെ. എന്തിനാണ് കർത്താവ് സെലക്ട് ചെയ്തത് ഇസഹാക്കിനു വേണ്ടി? യാക്കോബിന് ജന്മം കൊടുക്കുവാനായി. യാക്കോബിന് ജന്മം കൊടുക്കുവാനായിട്ട്. ആ യോ യാക്കോബ് ഒരു തന്ത്രശാലിയായ ദൈവത്തിന്റെ ഉറ്റ മനുഷ്യനായി, ദൈവത്തോട് ചേർന്നിരുന്നവനായി രൂപപ്പെടുവാനും അവനിലൂടെ പന്ത്രണ്ട് ഗോത്രങ്ങൾ രൂപപ്പെടുവാനും ഇടയായി തീർന്നു. യാക്കോബിന്റെ ഭാര്യയായ ലേയ, റേച്ചൽ എന്നിവരെ നമുക്കവിടെ കാണുവാൻ സാധിക്കും. ഈ സ്ത്രീകളെ എന്തിനാണ് ദൈവം കണ്ടെത്തിയത്? ആ രണ്ട് സ്ത്രീകളെയും എന്തുകൊണ്ട് ദൈവം യാക്കോബിന് ഭാര്യയായി കൊടുത്തു? അവരെ ഈ ഭൂമിയിൽ ദൈവം സൃഷ്ടിച്ചത് തന്നെ എന്തിനാണ്? ഒരു പർപ്പസോടുകൂടിയാണ്. ദൈവത്തിന് പന്ത്രണ്ട് ഗോത്രത്തെ സൃഷ്ടിക്കണം, രൂപപ്പെടുത്തണം എന്നുള്ളത് കൊണ്ടാണ് ആ രണ്ട് സ്ത്രീകളെയും ദൈവം ഈ ഭൂമിയിലേക്ക് ജന്മം കൊടുക്കുവാൻ ഇടയായി തീർന്നത്. അതുപോലെ നമുക്ക് നോക്കുമ്പോൾ മിരിയാമിനെ നമുക്ക് കാണാം. മിരിയാം പ്രവാചകിയായ മിരിയാമാണ്. മിരിയാം എന്തിനാണ് ജനിച്ചത്? മോശയെ പരിപാലിക്കാൻ, മോശയുടെ സഹായിയായി കൂടെ നിൽക്കുവാൻ തക്കവണ്ണം.
ദൈവം മോശയെ ഇസ്രായേലിനെ നയിക്കുവാനായിട്ട് ദൈവം കണ്ടിരുന്നപ്പോൾ, യഹൂദ വംശത്തെ നയിക്കുവാനായി കണ്ടിരുന്നപ്പോൾ, അവനെ ശുശ്രൂഷിക്കുവാൻ, അവനെ സംരക്ഷിക്കുവാൻ അവന്റെ സഹോദരിയായിട്ട് ദൈവം മിരിയാമിനെ തിരഞ്ഞെടുക്കുവാൻ ഇടയായിത്തീർന്നു. അങ്ങനെ നാം ഓരോ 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 സ്ത്രീകളെ കുറിച്ച് പഠിക്കുമ്പോഴും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും, ദൈവം ഓരോ പർപ്പസിലൂടെയാണ്, ദൈവം ഓരോ സ്ത്രീകളെയും ഓരോ പർപ്പസ് ഉണ്ടായിട്ടാണ് ഈ ഭൂമിയിൽ സൃഷ്ടിച്ചത്. അങ്ങനെ ഓരോ സ്ത്രീകളും ജനിക്കുമ്പോൾ ഓരോ സ്ത്രീകളും ജനിക്കുമ്പോൾ പിശാച് കരയുകയും പല്ലുകടിക്കുകയും ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സ്വർഗം ഓരോ സ്ത്രീകൾ ജനിക്കുമ്പോഴും സ്വർഗം ചിരിക്കുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ട്? ഈ സ്ത്രീയിലൂടെ ഈ സ്ത്രീയിലൂടെ ഈ കർത്താവ് വലിയ പ്രവൃത്തികൾ, വലിയവ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു, വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു എന്ന് കൊണ്ട് സ്വർഗം ചിരിക്കുകയാണ് ചെയ്യുന്നത്. ഓരോ ഓരോ വലിയ വലിയ പ്രവൃത്തികൾ ചെയ്യുന്ന ഓരോ വ്യക്തികളെ നാം കാണുമ്പോൾ നാം അവരെ അഭിമാനിക്കും. പക്ഷേ അവർക്ക് ജന്മം കൊടുത്തതായ ഓരോ സ്ത്രീകളെയും ദൈവം മാനിച്ചതുകൊണ്ടാണ് ആ സ്ത്രീകളുടെ ഉദരത്തിൽ ആ പൈതങ്ങൾ ജനിക്കുവാൻ ഇടയായിത്തീർന്നത്. ഹന്നയ്ക്ക് മക്കളില്ലായിരുന്നു, നിന്ദിക്കപ്പെട്ടു, പരിഹസിക്കപ്പെട്ടു. സാറ പ്രയാസപ്പെട്ടതുപോലെ തന്നെ സാറ തൊണ്ണൂറ് വർഷം പ്രയാസപ്പെട്ടു. എന്നാലും അത്രയും പ്രയാസപ്പെട്ടില്ല ഹന്ന. എന്നാലും ഹന്നയും വളരെയധികം പ്രയാസപ്പെട്ടു. നല്ലൊരു ഭർത്താവിനെയാണ് ഹന്നയ്ക്ക് കൊടുത്തത്. പക്ഷേ അവിടെ കുത്താനായിട്ട്, അവിടെ അവൻ അവളെ വേദനിപ്പിക്കാനായിട്ട് ഒരു ഫെനീനയെയും കൊടുത്തിരുന്നു. ആ ഫെനീന അവളെ കുത്തിക്കൊണ്ടിരുന്നത് കൊണ്ടാണ് ഹന്നയ്ക്ക് ദൈവസന്നിധിയിൽ കരയുവാനായിട്ട് തോന്നിയത്, തനിക്കൊരു കുഞ്ഞ് വേണമെന്ന്. അല്ലെങ്കിൽ എൽക്കാനയുടെ ഭാര്യയായ ഹന്ന ഒരിക്കലും ദൈവസന്നിധിയിൽ കരയില്ല. കാരണം എൽക്കാനയ്ക്ക് ഏറ്റവും പ്രിയമുള്ളവളായിരുന്നു ഹന്ന. എൽക്കാന പത്തു മക്കളെക്കാൾ അവൾക്ക് അനുഗ്രഹമായിരുന്നു. അവൾക്കൊന്നിനും കുറവ് വയ്ക്കാത്ത വ്യക്തിയായിരുന്നു. പക്ഷേ ഫെലീന ഫെലീന അവിടെ ജനിച്ചത് എന്താണ്? ജീവിച്ചത് എന്തുകൊണ്ടാണ്? ഹന്നയിലൂടെ ഒരു ശമുവേൽ ജനിക്കുവാനാണ്. ഹന്നയിലൂടെ ഒരു ശമുവേൽ ജനിക്കുവാനായിട്ട്. ഹന്നയിലൂടെ ഒരു ശമുവേൽ ജനിക്കണമെങ്കിൽ ഫെലീന എന്ന ആ സ്ത്രീ ഉണ്ടെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ. ആ സ്ത്രീ അത്രമാത്രം കുത്തി വേദനിപ്പിച്ചത് കൊണ്ടാണ് ഹന്ന മത്തനായി കള്ളുകുടിച്ച് മത്തുപിടിച്ചവളെ പോലെ വിതുമ്പി വിതുമ്പി ആലയത്തിൽ പോയി കരഞ്ഞ് വേദനയോടെ ദൈവസന്നിധിയിൽ താഴ്ന്നിരുന്നത്. അതുകൊണ്ടാണ് ഒരു ശമുവേലിന് ജന്മം കൊടുക്കുവാൻ ഇടയായി തീർന്നത്. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് എസ്തേറിനെ നോക്കുമ്പോൾ ഒരു സമൂഹത്തിനെ തന്നെ വിടുവിക്കുവാൻ, ആ സമൂഹത്തിലെ രേഖകളെ തന്നെ ചേഞ്ച് ആക്കുവാനായിട്ടാണ് എസ്തേറിനെ ദൈവം അവിടെ ഉരുവാക്കിയത്. മറിയത്തിനെ നമുക്ക് കാണാം. ആ മറിയയുടെ ഉദരത്തിൽ ക്രിസ്തു ദൈവത്തിന് മനുഷ്യരൂപത്തിൽ ജനിക്കുവാനായിട്ട്. എലിസബത്തിനെ നോക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും, യോഹന്നാൻ സ്നാപക യോഹന്നാന് ജന്മം കൊടുക്കുവാൻ, ക്രിസ്തുവിന് മുമ്പായി ക്രിസ്തുവിന്റെ വഴികാട്ടിയായിട്ട് ക്രിസ്തുവിനെ ചൂണ്ടിക്കാണിക്കുവാനായിട്ട് ദൈവം തിരഞ്ഞെടുത്ത പുരുഷന് ജന്മം കൊടുക്കുവാനായിട്ട്. അങ്ങനെ ഓരോ സ്ത്രീകളെയും നമുക്ക് നോക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഈ ലോകത്ത് തന്നെ നാം നോക്കുമ്പോൾ എത്രയോ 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 അനുഗ്രഹിക്കപ്പെട്ട ഉന്നത നിലവാരത്തിൽ അനേകം പേരുടെ മനസ്സിൽ ഇന്നും രൂപപ്പെട്ടിരിക്കുന്ന എത്രയോ സ്ത്രീകളെ നമുക്ക് കാണുവാൻ സാധിക്കും. മദർ തെരേസയെ നമുക്ക് കാണുവാൻ സാധിക്കും, ഝാൻസി റാണിയെ നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ അനേകം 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 സ്ത്രീരത്നങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കും. ഇന്ദിരാഗാന്ധിയെ നമുക്ക് കാണുവാൻ സാധിക്കും, കൽപ്പന ചൗളയെ നമുക്ക് കാണുവാൻ സാധിക്കും, പി ടി ഉഷയെ നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ അനേക സ്ത്രീകളെ നമുക്ക് കാണുവാൻ സാധിക്കും. ദൈവം ഓരോ സ്ത്രീകളെ ജന്മം ഈ ഭൂമിയിൽ കൊടുക്കുമ്പോഴും ദൈവം ഒരു പർപ്പസ് ഇല്ലാതെ ഒരു സ്ത്രീകൾക്കും ജന്മം കൊടുക്കുകയില്ല. ആ പർപ്പസ് നാം കണ്ട് മനസ്സിലാക്കി നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ നമ്മുടെ മുമ്പാകെ ആര് കൊണ്ടുവന്നാലും അത് നോ എന്ന് പറയുവാനുള്ള ആ കരുത്ത് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരണം. നമ്മളെ അടിച്ചമർത്തുവാൻ ആരെങ്കിലും നോക്കിയാൽ ആ അടിച്ചമർത്തലിൽ താഴ്ന്നു പോകാതെ നോ എന്ന് പറഞ്ഞ് അവിടെ പുറത്തോട്ട് വന്ന് ദൈവഹിതമനുസരിച്ച് പുറത്തു വരുവാൻ ഇടയായിത്തീരണം.
ഞാൻ തുടർന്ന് ഓരോ ദിവസങ്ങളും ഓരോ സ്ത്രീകളെ കുറിച്ച്, ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ഓരോ പ്രധാനപ്പെട്ട സ്ത്രീകളെ കുറിച്ചും അവരെ എന്ത് പർപ്പസോടെയാണ്, എന്ത് ദൗത്യത്തോടെയാണ് ദൈവം ഈ ഭൂമിയിലേക്ക് അയച്ചത് എന്ന് ഡീറ്റെയിൽ ആയിട്ട് ഓരോ സ്ത്രീകളെ കുറിച്ചും നമുക്ക് സ്റ്റഡി ചെയ്യുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി ദൈവകരങ്ങളിൽ എന്നെയും ഈ കേൾക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളെയും ഏൽപ്പിക്കുന്നു. സ്ത്രീകൾ പുറത്തു വരണം. സ്ത്രീകൾ സ്ത്രീകൾക്ക് ദൈവം നൽകിയിരിക്കുന്ന ആ സമത്വത്തെ മനസ്സിലാക്കിയിട്ട് ദൈവസന്നിധിയിൽ ദൈവം നമുക്കായി നൽകിയിരിക്കുന്ന ദൗത്യത്തെ, ദൈവം നമുക്ക് വച്ചിരിക്കുന്ന പർപ്പസിനെ മനസ്സിലാക്കി പുറത്തു വരുവാൻ, ആ ദൗത്യത്തിനനുസരിച്ച് മുന്നോട്ട് പോകുവാൻ നാം ഇറങ്ങിത്തിരിക്കുവാനായിട്ട് ദൈവം ഓരോ സ്ത്രീകളെ സന്തോഷത്തോടെ ആയിരിക്കാൻ തക്കവണ്ണം നാം സ്വാതന്ത്ര്യത്തോടെ, സമൃദ്ധിയോടെ, സന്തോഷത്തോടെ ആയിരിക്കാൻ തക്കവണ്ണം ആ ഭാഗ്യത്തെ ദൈവം നൽകുന്നതിലേക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിച്ച് മുന്നോട്ട് ധീരതയോടെ ദൈവകൃപയാൽ ദൈവത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് പുറത്തിറങ്ങാം. എന്നാൽ നിശ്ചയമായും ദൈവം നമ്മെ പ്രയോജനപ്പെടുത്തുന്നത് ദൈവം വിളിച്ചിരിക്കുന്ന വിളിയും തിരഞ്ഞെടുപ്പും അനുസരിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് ആയിത്തീരാം. അതിനായി ദൈവം ഓരോരുത്തരെയും സഹായിക്കട്ടെ.